അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവ്. നമ്മളിൽ ഒരുപാട് പേർ ഓരോ പ്രശ്നത്തിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണ്. ജീവിതത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമതകളിൽ നിന്നും രക്ഷപ്പെടാനും ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവാനും നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പറയുന്നത് വെള്ളിയാഴ്ച രാവിനെ ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ മാറാൻ വേണ്ടി ഒരു വഴിയാണ്. ദുആ കൊണ്ട് പരിഹരിക്കാത്ത ഒരു പ്രശ്നവും ഇല്ല. വിധിയെപ്പോലും മാറ്റിമറിക്കാൻ ശക്തിയുള്ള ആയുധമാണ് ദുആ. ഉള്ളറിഞ്ഞ് മനസ്സറിഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിൽ തവക്കൽ ചെയ്ത് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്നതാണ്. വെള്ളിയാഴ്ച രാവിൽ ഉദ്ദേശം നിറവേറാൻ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. വെള്ളിയാഴ്ച രാവ് ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവിൽ ഉദ്ദേശം നിറവേറാനും പ്രയാസങ്ങൾ മാറാനും കാരണമാകും. അള്ളാഹു എല്ലാവരുടെയും ദുആ സ്വീകരിക്കട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമതകളും മാറട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വെള്ളിയാഴ്ച രാവിൽ രണ്ട് റക്കത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിനു ശേഷം നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. നമുക്ക് അറിയാവുന്ന ഒരു സ്വലാത്ത്, നാരിയത്ത് സ്വലാത്തോ ഫാത്തിമിയ സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് സ്വലാത്തിന് ശേഷം നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലുക. എന്നിട്ട് നമുക്ക് എന്ത് ആവശ്യമാണോ നടക്കാനുള്ളത്, അല്ലെങ്കിൽ എന്ത് പ്രയാസം വിഷമമാണോ മാറാനുള്ളത്, അല്ലെങ്കിൽ എന്ത് ഉദ്ദേശമാണോ നടക്കാനുള്ളത്, അത് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. എന്നിട്ട് ഇഖ്ലാസ് സൂറത്ത്, അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സൂറത്തായ ഇഖ്ലാസ് സൂറത്ത് കിബിലക്ക് നേരെ തിരിഞ്ഞ് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും എന്താണ് നിറവേറാനുള്ളത്, എന്താണോ ആവശ്യമുള്ളത്, അത് അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. നമ്മൾ പ്രശ്നം എന്താണോ, കടമാണോ അല്ലെങ്കിൽ ജോലിയാണോ അല്ലെങ്കിൽ വീടാണോ, അങ്ങനെ എന്ത് പ്രശ്നമായാലും അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു വേറൊരു ചിന്തയും കൂടാതെ അള്ളാഹു സാധിപ്പിച്ചു തരും എന്ന വിശ്വാസത്തോടെ ഇരു കരവും നീട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലിയതിനു ശേഷം യാ സമദ് യാ അള്ളാഹ് എന്ന ഇസ്മ ആയിരം പ്രാവശ്യം ചൊല്ലുക. ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് മനസ്സിൽ അറിഞ്ഞുകൊണ്ട് ചൊല്ലുക. തീർച്ചയായും അള്ളാഹു ഇതിന് ഉത്തരം നൽകും ഇൻഷാ അള്ളാഹ്. എന്നിട്ട് വീണ്ടും പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. സ്വലാത്ത് ചൊല്ലുന്നതിന്റെ മഹത്വം നമുക്ക് അറിയാം. റഹ്മത്തിന്റെ അടയാളമാണ് സ്വലാത്ത്.
സ്വലാത്ത് ചൊല്ലൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് വാത്സല്യത്തിന്റെ അടയാളമാണ്. ഒരു മനുഷ്യന് സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേരും. ആരെങ്കിലും എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് അനുഗ്രഹങ്ങൾ ചെയ്യുകയും പത്ത് പാപങ്ങൾ പുറത്തു കൊടുക്കുകയും പത്ത് സ്ഥാനങ്ങൾ ഉയർത്തപ്പെടുകയും ചെയ്യുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാം. മറ്റൊന്ന്, അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടും സ്വലാത്ത് കൊണ്ട് എന്നാണ്. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏതൊരാൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതിയതിന്റെ പ്രതിഫലമാണ്. അതുപോലെ മഹാന്മാർ പറയുന്നു, സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയാൽ ദുനിയാവിലും ആഖിറത്തിലുമുള്ള നന്മയും എല്ലാ നന്മയും എത്തിപ്പിടിക്കാൻ സാധിക്കും. അതുപോലെ അസ്മാഉൽ ഹുസ്നയിലെ ഒരു നാമമായ യാ സമദു യാ അല്ലാ എന്ന അള്ളാഹുവിന്റെ പരിപാവനമായ നാമം ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. ഇതൊക്കെ തഹജ്ജുദ് നിസ്കാര ശേഷം പാതിരാ സമയത്ത് ചൊല്ലുകയാണെങ്കിൽ ഇതിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വിശ്വാസത്തോടെ നടക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് ഹൈറാണെങ്കിൽ അള്ളാഹു നടത്തി.